ഹായ്, ഹലോ, എല്ലാവർക്കും ബ്രെയിനി ബ്രൈറ്റ് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക കേട്ടോ. നമുക്കറിയാം, ഒക്ടോബറിൽ നോട്ടിഫിക്കേഷൻ വന്ന് L D C two thousand twenty four നടത്താൻ ഉദ്ദേശിക്കുന്നത് ജൂണിലൊക്കെയാണെന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. പ്രിലിംസ് ഇല്ല എന്ന് കേൾക്കുന്നുണ്ട്, മെയിൻസ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. സോ എന്ത് ചെയ്യുക, നമ്മളിപ്പോഴേ എന്ത് ചെയ്യുക, അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ആരംഭിക്കുക. കാരണം എല്ലാവരും ഇതിന് മുന്നേ തന്നെ, ഒരു വർഷം മുന്നേ തന്നെ എൽ ഡി സിക്ക് വേണ്ടി തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങി. ഏകദേശം അവരൊക്കെ സിലബസ് കവർ ചെയ്യാറായി. നമ്മളെന്ത് ചെയ്യണം, നമ്മളിപ്പോഴേ തുടങ്ങി എന്ത് ചെയ്യുക, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, അതിലുപരി സ്മാർട്ട് വർക്ക് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, അടുത്ത എൽ ഡി സിക്ക് നമുക്കുള്ളതാണെന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഉറപ്പായിട്ടും എൽ ഡി സി നമ്മൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എടുക്കുന്നത് കേരള നവോത്ഥാനമാണ്. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത്. ശ്രീനാരായണ ഗുരു ആണ് ഏറ്റവും അറ്റ്മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് കേരളത്തിലെ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കേട്ടോ. ഓക്കെ, അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിനാണ് അദ്ദേഹം ജനിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് അദ്ദേഹം ജനിച്ചത്. വയൽവാരം വീടെന്നാണ് അദ്ദേഹത്തിൻ്റെ വീട് അല്ലെങ്കിൽ ഭവനം അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് പറഞ്ഞത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിൽ വയൽവാരം വീട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. ഇനി അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേരെന്താണ്? മാടനാശാൻ. അമ്മയുടെ പേര് കുട്ടിയമ്മ. അത് ഈ പി ഡി എഫ് നോട്ടിലില്ല, എഴുതിയെടുക്കുക കേട്ടോ. ഇനി അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് കാളിയമ്മ. അദ്ദേഹത്തിലെ അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്ന പേരുകളാണ് പറയുന്നത് കേട്ടോ. ചുവടെ പറയുന്നത് നാണു ആശാൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ ഇനി ക്വസ്റ്റ്യനിൽ നാണു എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ഏതാണ്, അല്ലെങ്കിൽ നാരായണൻ എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ഏതാണ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണെന്ന് തിരഞ്ഞെടുത്ത് പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രീനാരായണ ഗുരു തന്നെ ബബിൾ ചെയ്യുക കേട്ടോ. ഓക്കെ, ഇനി അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കളവങ്കോടം, വെച്ചൂർ, ഉല്ലല, കാരമുക്ക്, മുരുക്കുംപുഴ. ഇതിൽ കളവങ്കോടം എന്ന് പറഞ്ഞ സ്ഥലത്ത് അല്ലെങ്കിൽ ക്ഷേത്രത്തിലാണ് ആദ്യമായി അദ്ദേഹം എന്ത് ചെയ്തത്, ആ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. ഏറ്റവും അവസാനം നടത്തിയത് ഉല്ലല. മറ്റുള്ള സ്ഥലങ്ങളെക്കാൾ നിങ്ങൾ ഓർത്തു വെക്കേണ്ടത് കളവങ്കോടവും ഉല്ലലയുമാണ്. കാരണം ആദ്യമായി നടത്തിയതും അവസാനമായി നടത്തിയതുമാണ് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്തിരിക്കേണ്ടത് കേട്ടോ. ഇനി കണ്ണാടി പ്രതിഷ്ഠയിലൂടെ അദ്ദേഹം മുന്നോട്ട് വെച്ച തത്വം എന്താണ്? അഹം ബ്രഹ്മാസ്മി. ഒത്തിരി തത്വങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലേ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, അത് നമുക്ക് പ്രശസ്തമായിട്ടുള്ളൊരു തത്വമാണ്. അതെന്ത് ചെയ്യുക, അപ്പോൾ അതുപോലെ ഒരു തത്വം അദ്ദേഹം മുന്നോട്ട്, അതുപോലെ സ്വാഹ സാഹോദര്യം സർവത്ര, അങ്ങനെയൊക്കെ ഒരുപാട് തത്വങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണ്? ആ ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു തത്വമാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ ഒരു തത്വം കണ്ണാടി പ്രതിഷ്ഠയിലൂടെ അദ്ദേഹം മുന്നോട്ട് വെച്ചതാണ് അഹം ബ്രഹ്മാസ്മി. ഓക്കെ അല്ലേ? ഇനി അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചത് എവിടെയാ എവിടെ നിന്നാണ്? മരുത്വാമലയിൽ വെച്ചിട്ടാണ് കേട്ടോ. മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചത്. കന്യാകുമാരിയാണ് സ്ഥലം. ഓക്കെ ആണല്ലോ. ആ ഇനി ഗുരു ആദ്യമായി ശ്രീലങ്ക സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അദ്ദേഹം ശ്രീലങ്ക സന്ദർശിച്ചു. ആ അദ്ദേഹം സന്ദർശിച്ച ഏക വിദേശ രാജ്യവും എന്താണ്? ശ്രീലങ്കയാണ് കേട്ടോ. ഓക്കെ ആണല്ലോ. ഇനി അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു സംഘടനയെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, ഇപ്പോഴും നിലവിലുള്ള ഒരു സംഘടന കൂടിയാണ് S N D P. Sreenarayana Guru Dharma Paripalana Yogam എന്നാണ് അറിയപ്പെടുന്നത്. എന്നാണ് സ്ഥാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് എസ് എൻ ഡി പി സ്ഥാപിച്ചത്. ഓക്കെ ആണല്ലോ. ഇതിൻ്റെ സ്ഥാപക പ്രസിഡന്റും അതല്ലെങ്കിൽ ആജീവനാന്ത പ്രസിഡന്റും എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ് കേട്ടോ. ശ്രീനാരായണ ഗുരുവാണ് ആജീവനാന്ത പ്രസിഡന്റ് എന്നറിയ അറിയപ്പെടുന്നത്. അതായത് എസ് എൻ ഡി പി എത്ര കാലം ഉണ്ടോ അത്രയും കാലം എന്താണ് അതിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്? ശ്രീനാരായണ ഗുരു ആയിരിക്കും. ഓക്കെ ആണേ. ആ ഇനി ആദ്യ സെക്രട്ടറി ആരാണ്? കുമാരനാശാനാണ് കേട്ടോ. ആദ്യ സെക്രട്ടറി കുമാരനാശാനും ആദ്യ വൈസ് ചാൻസലർ എന്ന് പറയുന്നത് ഡോക്ടർ പൽപ്പുവുമാണ്. ഓക്കെ ആണല്ലോ. ഇനി എല്ലാ സംഘടനകൾക്കും എന്തായിരിക്കും? മുഖപത്രം ഉണ്ടായിരിക്കും അല്ലേ? ഈ എസ് എൻ ഡി പിക്ക് ഉണ്ടായിരുന്നു മുഖപത്രം. അതിൻ്റെ പേരാണ് വിവേകോദയം. വിവേകോദയം. അതിൻ്റെ ആദ്യ എഡിറ്റർ എന്ന് പറയുന്നത് എം ഗോവിന്ദനാണ് കേട്ടോ. എം ഗോവിന്ദൻ. ഓക്കെ ആണല്ലോ. ഈ മുഖപത്രം അല്ലെങ്കിൽ വിവേകോദയം അറിയപ്പെട്ടിരുന്ന ഒരു വേറൊരു പേരുണ്ടായിരുന്നു, ഈഴവ ഗസറ്റ് എന്നറിയപ്പെട്ടിരുന്ന ഒരു മുഖപത്രമായിരുന്നു വിവേകോദയം. ഓക്കെ ആണല്ലോ. ആ ഇനി ഇപ്പോഴത്തെ വിവേ മുഖപത്രത്തിൻ്റെ പേരെന്താണ്? വിവേകോദയം ഫസ്റ്റത്തെയാണ്. ഇപ്പോഴത്തെ എന്താണ്? യോഗനാദം. യോഗനാദം എന്നറിയപ്പെടുന്ന മുഖപത്രം ഏത് സംഘടനയുടെ ഇതാണ്? എസ് എൻ ഡി പിയുടേതാണ്. ഓക്കെ ആണല്ലോ. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? കൊല്ലമാണ് കേട്ടോ. കൊല്ലത്താണ് എസ് എൻ ഡി പിയുടെ ആസ്ഥാനം. ഇനി വിവേകോദയം ആരംഭിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ എസ് എൻ ഡി പി സംഘടന സ്ഥാപിച്ച വർഷമാണ്. അതുപോലെ മുഖപത്രം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാലാണ് കേട്ടോ. ഓക്കെ ആണല്ലോ. ഇനി ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രധാനപ്പെട്ട കൃതികളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗജേന്ദ്രമോക്ഷമാണ് കേട്ടോ, മോഹമല്ല. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് എന്നറിയപ്പെടുന്ന കൃതിയാണ് ആദ്യമായിട്ട് അദ്ദേഹം രചിച്ചത്. അത് ആർക്ക് വേണ്ടിയിട്ടാണ്? ആ ചട്ടമ്പി സ്വാമികൾക്ക് വേണ്ടി സമർപ്പിച്ച കൃതിയാണ് കേട്ടോ. സമർപ്പിച്ചതാണ് എന്ത്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഓക്കെ, ഓർത്തിരിക്കുക കേട്ടോ. ആത്മോപദേശ ശതകം, ദൈവദശകം, അനു അനുകമ്പാദശകം, ചിദംബരാഷ്ടകം, കുണ്ടലിനിപ്പാട്ട്, ദർശനമാല, കാളിനാടകം, സ്വാനുഭവ ഗീതി, നവമഞ്ചരി. ഇത്രയും കൃതികൾ അദ്ദേഹം, ഇത് ഇനിയുമുണ്ട്, പ്രധാനപ്പെട്ട കൃതികളാണ് ഇപ്പോൾ എഴുതിയിട്ടുള്ളൂ. അതുപോലെ നവമഞ്ചരി എന്ന് പറഞ്ഞ ചട്ടമ്പി സ്വാമികളെ ആദരിച്ചുകൊണ്ട് എഴുതിയ കൃതിയാണ് കേട്ടോ. മറ്റേതെന്തായിരുന്നു? ചട്ടമ്പി സ്വാമികളെ സമർപ്പിച്ചുകൊണ്ട്, ചട്ടമ്പി സ്വാമി ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ചുകൊണ്ട് എഴുതിയ കൃതിയാണ് എന്ത്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ചട്ടമ്പി സ്വാമികളെ ആദരിച്ചുകൊണ്ട് എഴുതിയത് ഏതാണ്? നവമഞ്ചരിയാണ് കേട്ടോ. നവമഞ്ചരി മാറിപ്പോകരുത്. ക്വസ്റ്റ്യനിൽ മിക്കവാറും നവമഞ്ചരി ചോദിക്കാറുണ്ട്. അതുപോലെ ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്, ദർശനമാല, പിന്നെന്തായിരുന്നു ചി ചിദംബരാഷ്ടകം, ദൈവദശകമൊക്കെ മിക്കവാറും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതൊക്കെ ഓർത്തിരിക്കുക കേട്ടോ. കണ്ടോ, രണ്ടായിരത്തി പതിനാലിൽ നൂറാം വാർഷികം ആഘോഷിച്ച കൃതിയാണ് ദൈവദശകം. അതൊക്കെ എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. രണ്ടായിരത്തി പതിനാലില് എന്ത് ചെയ്തു? നൂറാം വാർഷികം ആഘോഷിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതിയാണ് ദൈവദശകം. ഓക്കെ ആണല്ലോ. ആ ഇനി ഗുരുവിനെ കുറിച്ചുള്ള നോവലുകളാണ് പറയുന്നത്. ഒരു സങ്കീർത്തനം പോലെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു നോവലാണ് നാരായണം. അതാരാണ് എഴുതിയത്? പെരുമ്പടവം ശ്രീധരനാണ് കേട്ടോ. അദ്ദേഹത്തിന് വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളതാണ്. പെരുമ്പടവം പെരുമ്പടവം ശ്രീധരന് നാരായണം എന്ന് പറഞ്ഞ കൃതിയിൽ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഗുരു എന്ന കൃതി ആരാണ് രചിച്ചത്? കെ സുരേന്ദ്രനാണ്. അദ്ദേഹത്തിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. ഏതിന്? ഗുരു എന്ന നോവലിന്. ഓക്കെ ആണല്ലോ. ഇനി അദ്ദേഹത്തെക്കുറിച്ചുള്ള സിനിമകളാണ് പറയുന്നത്. യുഗപുരുഷൻ. യുഗപുരുഷൻ ആരാണ് സംവിധാനം ചെയ്തത്? ആർ സുകുമാരനാണ് കേട്ടോ. ആർ സുകുമാരൻ സംവിധാനം ചെയ്ത യുഗപുരു യുഗപുരുഷൻ ആരെക്കുറിച്ചുള്ളതായിരുന്നു? ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ളതായിരുന്നു. ഇനി ആ ഇനി നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. കണ്ണാടി പ്രതിഷ്ഠ ആദ്യമായി നടത്തിയത് എവിടെയായിരുന്നു? കളവങ്കോടം ക്ഷേത്രത്തിലായിരുന്നു അല്ലേ? ഓക്കെ, അത് നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി എസ് എൻ ട്രസ്റ്റ്, ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയുന്നതാണ്. എസ് എൻ ട്രസ്റ്റ് സ്ഥാപിച്ചത് ആർ ശങ്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടില് ആർ ശങ്കർ സ്ഥാപിച്ച ഒരു ട്രസ്റ്റ് പോലെയുള്ളൊരു സംഘടനയാണ് എന്ത്? S N trust. ആരായിരുന്നു? ആർ ശങ്കർ കേട്ടോ. ഓക്കെ ആണല്ലോ. ആ ഇനി ഇതുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് പറഞ്ഞു പോയാലോ. ആ ലോക മാനവികതയുടെ പിതാവ് ആരാണ്? പെട്രാർക്ക്, ഇറ്റാലിയൻ പോയറ്റാണ്. പെട്രാർക്ക്, ഇറ്റാലിയൻ പോയറ്റായ പെട്രാർക്കാണ് എന്താ ലോക മാനവികതയുടെ അല്ലെങ്കിൽ ലോക നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? രാജാറാം മോഹൻ റോയ്. നമുക്കറിയാലേ, നമുക്കിനി നവോത്ഥാനം, ഇന്ത്യൻ നവോത്ഥാനം പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും പഠിക്കാനുള്ള ഒരു വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. ഓക്കെ ആണല്ലോ. ഇനി കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ പിതാവ് നമ്മൾ പറഞ്ഞു ശ്രീനാരായണ ഗുരു. കേരളത്തിൻ്റെ നവോത്ഥാന നായകൻ എന്ന പോലെ തന്നെ കേരളത്തിൻ്റെ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്?
വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് കേട്ടോ. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇനി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കേരളത്തിലെ ഏത് നവോത്ഥാന നായക നായകൻ്റെ ജന്മദിന ജന്മദിനവും മരണ സമാധി ദിനവുമാണ് പൊതു അവധിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് കേരള സർക്കാർ? അത് ശ്രീനാരായണ ഗുരുവാണ് അല്ലേ. നമുക്കറിയാം ഈ അടുത്തായിരുന്നു സെപ്റ്റംബർ ഇരുപത്തിരണ്ട് സെപ്റ്റംബർ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനായിരുന്നു അദ്ദേഹത്തിൻ്റെ സമാധി ദിനം. തൊണ്ണൂറാം സമാധിയാണ് നമ്മൾ ആഘോഷിച്ചത് അല്ലേ. അതുപോലെ ശ്രീനാരായണ ഗുരു ജയന്തി എത്രാമത്തെ ആയിരുന്നു? നൂറ്റി അറുപത്തി ഒൻപതാമത്തെ ആയിരുന്നു നമ്മൾ ആഘോഷിച്ചത്. ഓക്കെ ആണല്ലോ. അതൊക്കെ എന്താണ് നമുക്കിപ്പോൾ കറണ്ട് അഫയേഴ്സിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ശ്രീനാരായണ ഗുരു ജയന്തി എത്രാമത്തെ ആയിരുന്നു? നൂറ്റി അറുപത്തി ഒൻപതാമത്തെ ആയിരുന്നു. അതുപോലെ തൊണ്ണൂറ്റി ആറാമത്തെ സമാധിയായിരുന്നു കേട്ടോ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നമ്മൾ ആഘോഷിച്ചത്. ശ്രീനാരായണ ഗുരുവിൻ്റെ യഥാർത്ഥ ഗുരു അല്ലെങ്കിൽ ഗുരുവിൻ്റെ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? തൈക്കാടയ്യയാണ്. തൈക്കാടയ്യ. അദ്ദേഹത്തെ ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ച ഗുരുവാണ് തൈക്കാടയ്യ. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആദ്യകാല ഗുരു എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? മൂത്ത പിള്ള ആശാനാണ് കേട്ടോ. മൂത്ത പിള്ള ആശാനാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ഗുരു എന്നറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് കുറച്ച് ഇയർ ഫാക്ട്സിലേക്ക് നമുക്ക് പോവാം കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് അല്ല ആയിരത്തി എൺപത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് മുതലാണ് അദ്ദേഹത്തിൻ്റെ വർഷങ്ങൾ അല്ലെങ്കിൽ ഇയർ ഫാക്ട്സ് ഒക്കെ തുടങ്ങുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ എന്താണ്? അഞ്ചു തെങ്ങിൽ അദ്ദേഹം എന്ത് ചെയ്തു? ഒരു പാഠശാല സ്ഥാപിച്ചു. ഓക്കെ ആണല്ലോ. അഞ്ചു തെങ്ങ് നമുക്കറിയാം അല്ലേ? അഞ്ചു തെങ്ങ് കലാപം നടന്ന സ്ഥലമാണ്. ആരുമായിട്ടായിരുന്നു? ബ്രിട്ടീഷുകാരും ഉമയമ്മ റാണിയുമായിട്ട് നടന്ന ഒരു കലാപമായിരുന്നു അഞ്ചുതെങ്ങ് കലാപം. എന്തിനു വേണ്ടിയായിരുന്നു? ആ കുരുമുളകിൻ്റെ കുത്തക നേടിയെടുക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഉമയമ്മ റാണിയുമായി അത് അവരുടെ സംഘവുമായി ഏർപ്പെടുത്തിയ ഒരു കലാപമായിരുന്നു അഞ്ചുതെങ്ങ് കലാപം. ഓക്കെ ആണല്ലോ. ആ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? റിലേറ്റ് ചെയ്ത് പഠിക്കുക കേട്ടോ. ഇപ്പം എന്തൊരു ഇയർ കിട്ടിയാലും അല്ലെങ്കിൽ എന്തൊരു കാര്യം കിട്ടിയാലും ഒരു സ്ഥലം കിട്ടിയാലും നിങ്ങൾ എന്ത് ചെയ്യുക? സ്ഥലം ഇന്നത് ആ വേറെ എന്തെങ്കിലും അതുമായി റിലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങൾ നോക്കുക. അങ്ങനെ റിലേറ്റ് ചെയ്ത് പഠിച്ചാൽ കുറച്ചും കൂടി നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കും. ഓക്കെയാണ് ഓക്കെ ആണല്ലോ. ആ ഇനി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ എന്താണ്? ഗുരുദേവൻ ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടുന്ന വർഷമാണ് എൺപത്തി രണ്ടില്. ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടി. എവിടെ വെച്ചാണ്? ചെമ്പഴന്തിയിലെ അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച്. ചെമ്പഴന്തി അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമാണ്. അവിടെയുള്ള അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് എന്ത് ഗുരു ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് പ്രധാനപ്പെട്ട ഒരു വർഷമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയ വർഷമാണ്. അരുവിപ്പുറം വിപ്ലവം എന്നറിയപ്പെടുന്ന ക്ഷേത്രപ്രതിഷ്ഠയാണ് അരുവിപ്പുറം ക്ഷേത്രപ്രതിഷ്ഠ. എന്തുകൊണ്ടാണെന്നറിയോ? നെയ്യാറിൽ നിന്നെടുത്തിട്ടുള്ള ഒരു കല്ല് പ്രതിഷ്ഠിച്ചിട്ടാണ് അദ്ദേഹം അരുവിപ്പുറം ക്ഷേത്രപ്രതിഷ്ഠ നടത്തുന്നത്. ഇതിനെതിരെ ഒരുപാട് ബ്രാഹ്മണ സമൂഹം മുന്നോട്ട് വരികയും അതിന് വിപ്ലവം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. അപ്പം എന്ത് ചെയ്തു? ശ്രീനാരായണ ഗുരു പറഞ്ഞൊരു തത്വം ഇവിടെ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ വാചകമുണ്ടായിരുന്നു. എന്താണെന്നറിയോ?
ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ ശിവനെയല്ല ഞാൻ പ്രതിഷ്ഠിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞത്. ഓക്കെ ആണല്ലോ. ആ, അപ്പം അങ്ങനെയാണ്, അതുകൊണ്ടാണത് അരുവിപ്പുറം വിപ്ലവമായിട്ട് മാറിയത്. ഈ വിപ്ലവത്തോടനുബന്ധിച്ച് അദ്ദേഹം എഴുതിയ കൃതിയാണ് ശിവശതകം. നമ്മൾ ആദ്യം പറഞ്ഞു ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ചില കൃതികൾ മാത്രമേ നമ്മളവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ. ദൈവദശകം എന്തിനെ സംബന്ധിച്ചാണെന്ന് നമ്മൾ പറഞ്ഞു. ദൈവദശകം എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആയത്? രണ്ടായിരത്തി പതിനാലിൽ അത് നൂറാം വാർഷികം ആഘോഷിച്ചതുകൊണ്ട്. ഇവിടെ അരി അരുവിപ്പുറം ക്ഷേത്രപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ഒരു കൃതിയായിരുന്നു ശിവശതകം. ഓക്കെ ആണല്ലോ. ആ, ഇനി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില് ശ്രീനാരായണ ഗുരു കുമാരനാശാനെ കണ്ടുമുട്ടി. എവിടെ വെച്ചിട്ടാണ്? കുമാരനാശാൻ്റെ ജന്മദേശമായ കായ്ക്കരയിൽ. കുമാരനാശാൻ ഒരു നവോത്ഥാന നായകനാണ്. അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുമ്പം അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലവും ജന്മദിനവും ഒക്കെ നമ്മൾ പഠിക്കും. അപ്പോൾ കുമാരനാശാൻ്റെ ജന്മദേശമായ കായ്ക്കരയിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്തത്? ശ്രീനാരായണ ഗുരു കുമാരനാശാനെ കണ്ടുമുട്ടിയത്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. ഇനി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ അദ്ദേഹം എന്ത് ചെയ്തു? ബാംഗ്ലൂർ വെച്ച് പൽപ്പുവിനെ കണ്ടുമുട്ടി. ഡോക്ടർ പൽപ്പുവിനെ കണ്ടുമുട്ടി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചില്. ഓക്കെ ആണേ? ഓക്കെ ആണല്ലോ. ആ, ഇനി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് നമ്മൾ ആദ്യം പറഞ്ഞു എസ് എൻ ഡി പി സ്ഥാപിച്ച വർഷമാണല്ലേ. അപ്പം അതുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് ഫാക്ട്സ് നമുക്ക് പറയാം. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന് എസ് എൻ ഡി പി സ്ഥാപിച്ചു. എസ് എൻ ഡി പിയുടെ പഴയ പേരെന്ന് പറയുന്നത് വാവൂട്ട് യോഗമാണ് കേട്ടോ. വാവൂട്ട് യോഗം. ഇനി ആജീവനാന്ത പ്രസിഡന്റ് ആരാണ്? ശ്രീനാരായണ ഗുരു സ്ഥാപകൻ. ഓക്കെ, മനസ്സിലായോ? ശ്രീ ശ്രീനാരായണ ഗുരു ആണ് എന്ത് ചെയ്ത് സ്ഥാപക പ്രസിഡന്റും ആജീവനാന്ത പ്രസിഡന്റും എന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇയേഴ്സ് പറഞ്ഞപ്പോൾ നമ്മളൊന്നും കൂടി അത് റിപ്പീറ്റ് ചെയ്തു എന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാലില് എന്ത് ചെയ്തു? എസ് എൻ ഡി പിയുടെ ഒന്നാം വാർഷിക സമ്മേളനം നടന്നത് എവിടെ വെച്ചിട്ടാണ്? അരുവിപ്പുറം ക്ഷേത്ര ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി നാലില് എന്ത് ചെയ്തു? എസ് എൻ ഡി പിയുടെ വാർഷിക സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണല്ലോ അത് ആരംഭിച്ചത്. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം പിന്നിട്ടപ്പോൾ തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി നാലില് എന്ത് ചെയ്തു? വാർഷിക സമ്മേളനം ആഘോഷിക്കും. ഓക്കെ ആണല്ലോ. ആ, ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ വിവേകോദയമാണ് എന്താ എസ് എൻ ഡി പിയുടെ മുഖപത്രം. അതിന് വേറെ പേരിൽ അറിയപ്പെടുന്നത് എന്താണ്? ഈഴവ ഗസറ്റ് അല്ലെങ്കിൽ ഇരട്ടപ്പേരാണ് ഈഴവ ഗസറ്റ്. ഇനി അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ശിവഗിരിയിൽ ശാരദാമഠം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. അതുപോലെ തന്നെ എസ് എൻ ഡി പിയെ എസ് എൻ ഡി പിയുമായി സാമ്യമുള്ള ഒരു സ്ത്രീ സമാജം കൂടി അദ്ദേഹം എന്ത് ചെയ്തു? രൂപീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാല്. അതിൻ്റെ അധ്യക്ഷ ആരായിരുന്നു? മാതാ പെരുമാളായിരുന്നു. ആരാണ്? ഡോക്ടർ പൽപ്പുവിൻ്റെ മാതാവാണ് മാതാ പെരുമാൾ.
ഓക്കെ ആണല്ലോ. ഇനി കോടതികളിൽ നിന്ന് നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തിയ ഒരു സാമൂഹിക പരിഷ്കർത്താവ് കൂടിയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ശ്രീനാരായണ ഗുരുവിന് വിലക്കേർക്ക് വിലക്കേർപ്പെടുത്തിയത് കേട്ടോ. വിലക്ക് ആ ആ ഡേറ്റുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണ്. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ശിവഗിരിയിൽ എന്ത് ചെയ്തു? ശാരദാ പ്രതിഷ്ഠ നടത്തി. നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ശിവഗിരിയിൽ ശാരദാ മഠം സ്ഥാപിച്ചതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ എന്ത് ചെയ്തു? അവിടെ ശാരദാ പ്രതിഷ്ഠ നടത്തി കേട്ടോ. ഓക്കെ ആണല്ലോ. അയ്യങ്കാളിയെ കണ്ടുമുട്ടിയ വർഷവും അന്നാണ്. എവിടെ വെച്ചാണ്? തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് വെച്ചിട്ടാണ്. തിരുവനന്തപുരം ബാലരാമപുരം. ബാലന് ബാല രാമൻ ബാലനാണെന്ന് വിചാരിക്കുക. ബാലൻ ബാലരാമപുരത്ത് വെച്ചിട്ടാണ് എന്ത് ചെയ്തു? അയ്യങ്കാളിയെ കണ്ടുമുട്ടിയത്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ എന്താണ്? അദ്വൈതാശ്രമം സ്ഥാപിച്ചു. എവിടെ? ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചു. എന്താണ് അതിൻ്റെ തത്വം എന്ന് പറയുന്നത്? നമ്മൾ പറഞ്ഞല്ലോ, തത്വം ഒരുപാട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ശ്രീനാരായണ ഗുരു അല്ലേ? എന്തായിരുന്നു തത്വം? ഓം സാഹോദര്യം സർവത്ര. ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനാ പതിനാലില് വാഗ്ഭടാനന്ദനെ കണ്ടുമുട്ടി. വാഗ്ഭടാനന്ദനും ഒരു സാമൂഹിക പരിഷ്കർത്താവാണ്, നമുക്ക് പഠിക്കാനുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേര് പഠിക്കാനുണ്ട്, ഇയേഴ്സൊക്കെ പഠിക്കാനുണ്ട്. എന്ത് ചെയ്യുക? അന്നന്ന് പഠിക്കുന്ന പോർഷൻസ് അന്നന്ന് തന്നെ കവർ ചെയ്ത് പോവുക. കാരണം ഒരുപാട് ആവുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കുന്നുകൂടി കിടക്കുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ തോന്നില്ല. ഇപ്പോൾ നമ്മുടെ ബ്രെയിനി ബ്രൈറ്റ് അക്കാഡമിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഒരുപാട് മെൻറ്റേഴ്സിനെ നിങ്ങൾക്ക് അവൈലബിൾ ആണ് അല്ലേ? നിങ്ങളെ മെൻറ്റർ ചെയ്യാൻ, നിങ്ങളെപ്പോഴും പഠിപ്പിക്കാൻ വേണ്ടി, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ആളുകളുണ്ട്. നിങ്ങളെന്ത് ചെയ്യുക? നിങ്ങളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക? യൂട്ടിലൈസ് ചെയ്യുക. എന്നാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? വിജയം സുനിശ്ചിതമാക്കാൻ പറ്റുകയുള്ളൂ. ഓക്കെ ആണേ. ഇനി അടുത്തത് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് എന്ത് ചെയ്തു? വാഗ്ഭടാനന്ദനെ കണ്ടുമുട്ടിയല്ലേ? അങ്ങനെയാണെങ്കിൽ മലബാറിലെ ശ്രീനാരായണ ഗുരു ആരാണ് എന്നറിയപ്പെട്ടിരുന്നത്? ആരാണ്? വാഗ്ഭടാനന്ദനെയാണ് കേട്ടോ. വാഗ്ഭടാനന്ദനെ അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? മലബാറിലെ ശ്രീനാരായണ ഗുരു. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് മിശ്രഭോജനം നടപ്പിലാക്കി. മിശ്രഭോജനം നടപ്പിലാക്കിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. അതുപോലെ തന്നെ സമപന്തി ഭോജനമൊക്കെ നടത്തിയിട്ടുണ്ടല്ലേ? അതാരായിരുന്നു? വൈകുണ്ഠ സ്വാമികളാണ് കേട്ടോ സമപന്തി ഭോജനം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മിശ്രഭോജനം നടത്തിയ രണ്ട് മൂന്ന് പരിഷ്കർത്താക്കളുണ്ട്. സമപന്തി ഭോജനം നടത്തിയതുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാ? മാറി പോവാതിരിക്കുക കേട്ടോ. മിസ് അപ്പോൾ വർഷമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കുക. ഇപ്പം ഇന്ന വർഷം എന്തായാലും തരും. മിശ്രഭോജനം നടത്തിയത് ആരാണെന്ന് ഡയറക്റ്റായിട്ട് ചോദിക്കില്ല. ഈ വർഷം മിശ്രഭോജനം നടത്തിയത് ആരാണെന്നോ അങ്ങനെയൊക്കെയാണ് ചോദിക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് മിശ്രഭോജനം നടപ്പിലാക്കി. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് രമണ മഹർഷിയെ സന്ദർശിച്ചു തമിഴ്നാട്ടിലെ തിരുവില്വാമലയിൽ. അപ്പോൾ നമ്മൾ വേറൊരു മല പഠിച്ചു അല്ലേ, മരുത്വാമല. ഓക്കെ, അപ്പോൾ ഇത് മാറിപ്പോരുത്. തിരുവില്വാമലയിൽ, കന്യാകുമാരിയിലെ തിരുവില്വാമലയിൽ ആര് ആരുമായി കണ്ടുമുട്ടി? രമണ മഹർഷിയെ കണ്ടുമുട്ടി ആയിരത്തി തൊള്ളായിരത്തി പതിനാറില്.
ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില് എന്ത് ചെയ്തു? ആദ്യമായി ശ്രീലങ്ക സന്ദർശിച്ചു എന്ന് നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു അല്ലേ? കാ അദ്ദേഹം കാവി വസ്ത്രം ധരിച്ച്, ആദ്യമായി കാവി വസ്ത്രം ധരിച്ച് നടത്തിയൊരു യാത്രയായിരുന്നു. യാത്ര മാത്രമല്ല, അദ്ദേഹം ആദ്യമായി ജീവിതത്തിൽ കാവി വസ്ത്രം ധരിക്കുന്നത് ഈ ശ്രീ ഈ ശ്രീലങ്കൻ യാത്രയിലായിരുന്നു കേട്ടോ, ഓർത്തിരിക്കുക. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നിലവിളക്ക് പ്രതിഷ്ഠ നടത്തി. എവിടെ വെച്ചാണ്? വിളക്കമ്പലമാണ് കേട്ടോ. വിളക്കമ്പലം തൃശ്ശൂരിലെ കാരമുക്കിൽ വിളക്കമ്പലം എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലാണ് അദ്ദേഹം നിലവിളക്ക് പ്രതിഷ്ഠ നടത്തിയത്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ പ്രതിഷ്ഠ നടത്തി അദ്ദേഹം? അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തി, ശാരദാ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്, കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്, നിലവിളക്ക് പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട് അല്ലേ? ഓക്കെ ആണേ. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ അദ്ദേഹം എന്ത് ചെയ്തു? രവീന്ദ്രനാഥ ടാഗോറിനെ സന്ദർശിച്ചു. അല്ല, രവീന്ദ്രനാഥ ടാഗോർ ഗുരുവിനെ സന്ദർശിച്ചു. രവീന്ദ്രനാഥ ടാഗോർ ഗുരുവിനെ സന്ദർശിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് നവംബർ ഇരുപത്തി രണ്ട്. അതിൽ ദ്വിഭാഷിയായിരുന്നത് ആരാണ്? കുമാരനാശാനാണ് കേട്ടോ. കുമാരനാശാനായിരുന്നു ദ്വിഭാഷി എന്ന് വെച്ചാൽ ട്രാൻസ്ലേറ്റർ ആയിരുന്നത് കേട്ടോ. സംഭാഷണത്തിൽ എന്തായാലും അവർ രണ്ടും രണ്ട് ഭാഷയിൽ സംസാരിക്കുന്നവരായിരിക്കും. അവരുടെ ഭാഷ എന്ത് ചെയ്യണം? കൺവേർട്ട് ചെയ്യണം അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യണം അല്ലേ? അപ്പോൾ അതിന് ട്രാൻസ്ലേറ്റർ ആയിട്ട് നിന്നിരുന്നത് ആരാണ്? കുമാരനാശാനാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് സർവ്വമത സമ്മേളനം സംഘടിപ്പിച്ചു. സർവ്വമത സമ്മേളനം അതെവിടെ വെച്ചാണ്? ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചിരുന്നു അല്ലേ? അവിടെ വെച്ചിട്ടാണ് എന്ത് സർവ്വമത സമ്മേളനം നടത്തിയത്. ഓക്കെ, അതിൻ്റെ ഒരു തത്വം അദ്ദേഹം അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു തത്വം ഉണ്ടായിരുന്നു. വാദിച്ച് ജയിക്കാനല്ല, പരസ്പരം അറിയാനും അറിയിക്കാനും വേണ്ടിയിട്ടാണ് എന്ത് സർവ്വമത സമ്മേളനം സംഘടിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓക്കെ, ഇനി അതിൻ്റെ അധ്യക്ഷനായിരുന്നത് മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് സദാശിവ അയ്യറായിരുന്നു. ജസ്റ്റിസ് സദാശിവ അയ്യറായിരുന്നു അതിൻ്റെ അധ്യക്ഷൻ. അദ്ദേഹം മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായിരുന്നു കേട്ടോ. ഓക്കെ ആണല്ലോ. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹം ഗാന്ധിജി ഗാന്ധിജി എന്ത് ചെയ്തു? ഗുരുവിനെ സന്ദർശിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില്. ഓക്കെ ആണല്ലോ. അതിൻ്റെ ദ്വിഭാഷിയായിരുന്നത് ആരാണ്? എൻ കുമാരനാണ്. എൻ കുമാരൻ. ഈ സമയത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അദ്ദേഹം എന്ത് ചെയ്തത്? അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് ഒരാളെ അദ്ദേഹം പറഞ്ഞത്. അതാണ് ബോധാനന്ദ ഗുരുസ്വാമി. അദ്ദേഹം പ്രഖ്യാപിച്ചു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു ബോധാനന്ദ ഗുരുസ്വാമിയാണ് എൻ്റെ പിൻഗാമി എന്ന് പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ അദ്ദേഹം രണ്ടാം ശ്രീലങ്ക സന്ദർശനം നടത്തി. ഞാൻ പറഞ്ഞല്ലോ ആദ്യം, അദ്ദേഹം അദ്ദേഹം ആകെ സന്ദർശിച്ചൊരു വിദേശ രാജ്യമാണെന്ത്? ശ്രീലങ്ക. ഓക്കെ ആണല്ലോ. അപ്പോൾ രണ്ട് പ്രാവശ്യം അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലും ഇരുപത്തി ആറിലും അദ്ദേഹം ശ്രീലങ്ക സന്ദർശിച്ചിട്ടുണ്ട്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് അവസാനമായി പങ്കെടുത്തൊരു പൊതുചടങ്ങ് എവിടെ വെച്ചായിരുന്നു? കോട്ടയത്ത് വെച്ചാണ് കേട്ടോ. കോട്ടയത്ത് വെച്ച് നടന്നൊരു പൊതുചടങ്ങിലാണ് അദ്ദേഹം അവസാനമായി എന്ത് ചെയ്തത്? അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അവസാനമായി പങ്കെടുത്തൊരു ചടങ്ങെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ആ.
ഇനി ആയിരത്തി തൊ- ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപതിന് അദ്ദേഹം സമാധിയായി ശിവഗിരിയിൽ. ഇരുപതല്ല, സെപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപതിന് അദ്ദേഹം ശിവഗിരിയിൽ സമാധിയായി. ഓക്കെ ആണല്ലോ, ശിവഗിരിയിൽ. ആത്മജ്ഞാ അത് നമ്മൾ പറഞ്ഞു, ആത്മജ്ഞാനം നേടിയത്, അതായത് ദിവ്യജ്ഞാനം നേടിയത് എവിടെ വെച്ചാണ്? മരുത്വാമല പിള്ളത്തടം ഗുഹയിലാണ്. മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തിന് ആത്മജ്ഞാനം ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സന്യാസി ശിഷ്യനാണ് ആനന്ദതീർത്ഥൻ. ആനന്ദതീർത്ഥനും എന്താണ്? ഒരു സാമൂഹിക പരിഷ്കർത്താവാണ്, നമുക്ക് പഠിക്കാനുള്ള ആളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര പേരെക്കുറിച്ച് പറഞ്ഞു? വാഗ്ഭടാനന്ദനെ കുറിച്ച് പറഞ്ഞു, കുമാരനാശാനെ കുറിച്ച് പറഞ്ഞു, ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറഞ്ഞു, ആനന്ദതീർത്ഥനെ കുറിച്ച് പറഞ്ഞു, തൈക്കാടയ്യെ കുറിച്ച് പറഞ്ഞു അല്ലേ? ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ് ആണ്, നമുക്ക് പഠിക്കാനുള്ളതാണ് കേട്ടോ. അപ്പം അദ്ദേഹത്തിന് അവസാനത്തെ സന്യാസി ശിഷ്യനാണ് ആനന്ദതീർത്ഥൻ. ഇനി അദ്ദേഹത്തിനൊരു യൂറോപ്യൻ ശിഷ്യനുണ്ടായിരുന്നു. അതാരാണ്? Ernest Clark. Ernest Clark എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇനി രണ്ടാം ബുദ്ധൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. ജി ശങ്കരക്കുറുപ്പ് ആരാണ്? കവിയാണല്ലേ, കവിയാണ്, നമുക്കറിയാം. അദ്ദേഹമാണ് എന്ത് രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത്. ഇനി അദ്ദേഹത്തെ ശ്രീനാരായണ ഗുരുവിനെ പെരിയസ്വാമി എന്നും കുമാരനാശാനെ ചിന്നസ്വാമി എന്നും വിളിച്ചത് ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. അതുപോലെ നൂറ്റാണ്ടിൻ്റെ മലയാളി എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? മലയാള മലയാള മനോരമ ദിനപത്രമാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ മുപ്പത്തൊന്നിനാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. ഓക്കെ ആണല്ലോ. ആ ഇനി അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ഇതായിട്ട് ഒരു സാമൂഹിക പരിഷ്കർത്താവ് എന്ന നിലയിൽ അല്ലെങ്കിൽ ബൗദ്ധിക ഔന്നിത്യമുള്ളൊരു മഹാത്മാവ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? രമണ മഹർഷിയാണ് കേട്ടോ, രമണ മഹർഷി. ഇനി നമ്മളിപ്പോൾ കുറേ പ്രതിഷ്ഠകളെ കുറിച്ച് പറഞ്ഞു അല്ലേ. ഓം എന്നെഴുതിയ പഞ്ചലോഹ ഫലകം ഗുരു പ്രതിഷ്ഠിച്ചത് എവിടെയാണെന്നറിയോ? മുരുക്കുംപുഴയിലാണ്. മുരുക്കുംപുഴയിലാണ് അദ്ദേഹം ഓം എന്നെഴുതിയ പഞ്ചലോഹ ഫലകം പ്രതിഷ്ഠിച്ചത്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും പറയുന്നത്. കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആദ്യം നടത്തിയത് കളവങ്കോടമാണ്. അതേത് ക്ഷേത്രത്തിലാണ്? അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലാണ് കണ്ണാടി പ്രതിഷ്ഠ ആദ്യമായിട്ട് നടത്തിയത്. അവസാനം നടത്തിയത് ഉല്ലലയിലാണ്. അതേത് ക്ഷേത്രത്തിലാണ്? ഓംകാരീശ്വര ക്ഷേത്രം. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. കാരണം അവസാനത്തെയും ആദ്യത്തെയും മാത്രം ഇമ്പോർട്ടൻസ് ആയിട്ട് എടുത്താൽ മതി. പക്ഷേ മറ്റേ അഞ്ച് ക്ഷേത്രങ്ങൾ, പല ക്ഷേത്രങ്ങളും സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനിൽ വേണമെങ്കിൽ ചോദിക്കാം. അദ്ദേഹം അവസാനമായിട്ട് അല്ലെങ്കിൽ അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങൾ ഏതാണെന്ന് ചോദിച്ചിട്ട് ഈ ഒരു അഞ്ചെണ്ണം തന്ന് വേറെ മിക്സ് ചെയ്ത് അങ്ങനെയൊക്കെ തരാം. അപ്പോൾ ഈ അഞ്ചെണ്ണം ഒന്ന് അറിഞ്ഞിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കളവങ്കോടവും ഉല്ലലയും ക്ഷേത്രവും നിങ്ങൾ അറിഞ്ഞിരിക്കുക കേട്ടോ. ഇനി ഗുരു എന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? കെ സുരേന്ദ്രനാണ് അല്ലേ, കെ സുരേന്ദ്രൻ. ഓക്കെ, യുഗപ്പിറവി എന്ന നോവൽ രചിച്ചത് ആരാണ്? കെ വാസുദേവനാണ്. യുഗപ്പിറവി എന്ന നോവൽ രചിച്ചത് കെ വാസുദേവനാണ്. ശ്രീനാരായണ ഗുരുസ്വാമി എന്ന ജീവചരിത്രമാണ് കേട്ടോ അത്. ശ്രീനാരായണ ഗുരുസ്വാമി എന്നത് ഒരു ജീവചരിത്രമാണ്. അത് എഴുതിയത് ആരാണ്? എം കെ സാനു ആണ്, എം കെ സാനു. ഇനി യുഗപുരുഷൻ എന്ന് പറഞ്ഞ സിനിമ സംവിധാനം ചെയ്തത് ആരാണ്?
ആ ആർ കെ സുരു കെ സുകുമാരനാണ് കേട്ടോ. കെ സുകുമാരൻ മാറിപ്പോകരുത് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, കാരണം ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് വൈസായിട്ട് ചോദിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട് കേട്ടോ. ഓക്കെ, എങ്ങനെ വന്നാലും റിനൈസൻസിൽ നിന്ന് ഒരു അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെ വന്നാലും ഉണ്ടാവാറുണ്ട്. കൂടിപ്പോയാൽ നാല്, കുറഞ്ഞു പോയാലും നാലാ നാല് മാർക്ക് എങ്ങനെ വന്നാലും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, നിങ്ങൾ പണ്ട് പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളത് എന്ത് ചെയ്യുന്നു, റീവൈൻഡ് ചെയ്യുന്നു അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അത് പഠിക്കുന്നത് വ്യക്തമായിട്ട് തന്നെ പഠിക്കുക, അത് നല്ല പെർഫെക്റ്റാക്കി നിങ്ങൾ വെക്കുക. ഓക്കെയാ. ആ ഇനി അടുത്തത്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം ഈ വചനം ഏത് കൃതിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളതെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയൊക്കെ ചോദിക്കാം കേട്ടോ. ജാതി മീമാംസ, ജാതി മീമാംസ. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു തത്വം അല്ലെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട തത്വമാണ് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ഓക്കെ, അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഊഹിക്കാലോ. എന്താണ്? ആ നമ്മളുടെ സുഖം മാത്രം നമ്മൾ നോക്കാതെ മറ്റുള്ളവർക്ക് കൂടി സുഖം കിട്ടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളെ നമ്മൾ ചെയ്യുക എന്നുള്ളത്. ഓക്കെ ആണല്ലോ. അത് ഏത് കൃതിയിൽ നിന്നെടുത്തിട്ടുള്ളതാണ്? ആത്മോപദേശ ശതകം. ഓക്കെ ആണല്ലോ. ഇനി അദ്ദേഹത്തിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതിമ സ്ഥാപിച്ചത്, ആദ്യമായി പ്രതിമ സ്ഥാപിച്ചത് തലശ്ശേരിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതിമ ആദ്യമായി സ്ഥാപിക്കുന്നത്. അതിനുവേണ്ടി മുന്നോട്ട് വന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി മുൻകൈ എടുത്ത വ്യക്തിയാണ് മൂർക്കോത്ത് കുമാരൻ. മൂർക്കോത്ത് കുമാരൻ. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കുറേ കുമാരൻ നമ്മൾ പഠിച്ചു അല്ലേ. അപ്പോൾ ഇത് മൂർക്കോത്ത് കുമാരനാണ് കേട്ടോ. അപ്പം ഈ പ്രതിമ പ്രതിമ അനാച്ഛാദനം അല്ലെങ്കിൽ പ്രതിമ രൂപകൽപ്പന ചെയ്ത ശില്പി ആരാണ്? സി തവാർലിയാണ്. സി തവാർലി. ഇനി അദ്ദേഹം ആദ്യമായിട്ട് തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി കൂടിയാണ് ഇദ്ദേഹം. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ് അദ്ദേഹം ആദ്യമായി തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ശ്രീലങ്കൻ സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്ന മലയാളി കൂടിയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു. എന്നാണ്? രണ്ടായിരത്തി ഒൻപതിലാണ് കേട്ടോ. ഓക്കെ ആണല്ലോ. ആ ഇനി നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയും ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. അഞ്ച് രൂപ നാണയത്തിലാണ് അദ്ദേഹം ആദ്യമായി അദ്ദേഹത്തെ കാണപ്പെട്ടത്. രണ്ടായിരത്തി ആറ് സെപ്റ്റംബറിലാണ് ആ ആ നാണയം പുറത്തിറക്കിയത്. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്താണ് പറഞ്ഞത്? നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ടതും ആദ്യമായി സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടതും ആദ്യമായി ശ്രീലങ്കൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടതും ആരാണ്? ശ്രീനാരായണ ഗുരുവാണ് കേട്ടോ. അതിലൊരു സംശയവും വേണ്ട, മാറിപ്പോകാൻ യാതൊരു വഴിയുമില്ല. കാരണം ആദ്യമായിട്ടുള്ള കാര്യമാണല്ലോ പറയുന്നത്. ആദ്യമായിട്ട് പഠിക്കുന്നതും ആരെയാണ്? ശ്രീനാരായണ ഗുരുവിനെയാണല്ലേ.
ഇനി പ്രഥമ ശ്രീനാരായണ ഗുരു Global Secular and Peace Award ലഭിച്ചത് ആർക്കാണ്? ശശി തരൂരിനാണ് കേട്ടോ, ശശി തരൂർ. ശ്രീനാരായണ ഗുരു ട്രോഫി വള്ളം കളി നടക്കുന്ന കായൽ കന്നേറ്റി കായലാണ്. കന്നേറ്റി കായൽ, കരുനാഗപ്പള്ളി. ഓക്കെ ആണല്ലോ. ഇനി International Centre for Sreenarayana Guru Studies എവിടെയാണ്? Navi Mumbai, Maharashtra. International Centre for Sreenarayana Guru Studies, Navi Mumbai, Maharashtra. അപ്പോൾ ഓവറോൾ എല്ലാവരും ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഒന്നുകൂടി പറയേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. പറഞ്ഞ കാര്യങ്ങളെ വ്യക്തമായി നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട്സ് എഴുതിയെടുക്കുക. നോട്ട്സ് എഴുതിയാൽ മാത്രം പോരാ, അത് പഠിക്കുകയും ചെയ്യുക. പഠിക്കുകയല്ല, വായിച്ചാൽ മതി. നിങ്ങളൊരിക്കലും കാണാപ്പാഠം പഠിക്കരുത്, കാരണം അതിനുള്ള ടൈം നമുക്കില്ല. നമ്മൾ വായിക്കുക, നന്നായി തന്നെ വായിക്കുക, മോക്ക് ടെസ്റ്റുകൾ എഴുതുക, നല്ലപോലെ പഠിക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയാണ് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് റാങ്കിൽ വരാൻ തന്നെ നിങ്ങൾ ശ്രമിക്കുക. എങ്കിലാണ് നമുക്ക് ജോലി ഉറപ്പിക്കാൻ പറ്റുള്ളൂ, അല്ലേ? ഏതെങ്കിലും ഒരു റാങ്കിൽ വന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ പഠിക്കുക കേട്ടോ. നല്ലപോലെ നിങ്ങൾ എഫേർട്ട് എടുത്താൽ നിങ്ങൾക്ക് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. ആരാ എവിടെ പോകാനാണ് കിട്ടാതെ, അല്ലേ? അപ്പോൾ all the best, thank you.